പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ ദേവരാജ് അമ്പലയിലാണ്. ഇത് WAYANAD ജില്ലയിൽ മാനന്തവാടി ഭാഗത്ത് ഒരു 2 ഏക്കർ ഭൂമിയുടെ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഒരു കർഷകർക്കൊക്കെ പറ്റിയൊരു ഭൂമി, അല്ലെങ്കിൽ വയനാട്ടിലൊരു ഭൂമി വേണം, ഒരു കുറച്ചൊരു 1-2 ഏക്കർ ഭൂമി, ഒരു വീട്, ഇടയ്ക്കൊക്കെ വന്നിട്ട് വയനാട്ടിലൊക്കെ കുറച്ച് സമയം ചിലവഴിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു സംഭവമാണ്. നല്ലൊരു പ്ലസ് ഒരു വരുമാനമുള്ളൊരു ഭൂമിയും കൂടിയാണ്. കാപ്പിയുണ്ട്, കുരുമുളകുണ്ട്, കവുങ്ങുണ്ട്, അതായത് നമ്മുടെ അടക്ക, പറങ്കിമാങ്ങയുടെ കുറേ ധാരാളം, ഈ ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന പറങ്കിമാങ്ങയുടെ കുറേ മരങ്ങളുണ്ട്. അപ്പോൾ കശുവണ്ടി എന്ന് പറയുന്ന പറങ്കിമാങ്ങയുടെ മരങ്ങളുണ്ട്, വാഴ, തെങ്ങ്, അങ്ങനെ ഒരു മിക്സഡ് തോട്ടം. മറ്റ് യാതൊരുവിധ പാരിസ്ഥിതിക പ്രശ്നങ്ങളൊന്നുമില്ലാത്ത നല്ലൊരു തോട്ടം. ഏകദേശം കുറച്ച് വയലുണ്ട്, ഏകദേശം ഒരു 25 സെൻറ്റ് 26 സെൻറ്റോളം വയലുണ്ട്, ബാക്കി കരഭൂമിയാണ്. അപ്പം എല്ലാ സൗകര്യമുള്ളൊരു ഭൂമി നമ്മൾ ഈ കാണുന്ന ഭൂമിയാണ്. മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു 200 മീറ്റർ, മെയിൻ ടാർ റോഡിൽ നിന്ന് ഒരു 200 മീറ്റർ ദൂരത്തിലാണ് ഈ നമ്മൾ പറയുന്ന 2 ഏക്കർ ഭൂമി സ്ഥിതി ചെയ്യുന്നത്. ചുറ്റും കമ്പിവേലിയൊക്കെ ഇട്ടിട്ട് നല്ല സേഫ്റ്റി ആക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് ദൂരം മൺ റോഡാണ്, എന്നാലും വീട്ടിൽ വരെ എല്ലാ വാഹനങ്ങളും എത്തും. നമ്മളിപ്പോൾ ആ വീടിൻ്റെ ഇപ്പോൾ ഒരു നല്ലൊരു നമ്മൾ ചിക്കുവിൻ്റെ ഒരു പിന്നെ സപ്പോട്ടയുടെ മരമാണ് നമ്മളിപ്പോൾ കണ്ടത്. ഈ റോഡാണ് നമ്മുടെ വീട്ടിലേക്കുള്ള റോഡ്. സുഖമായിട്ട് എല്ലാ വാഹനങ്ങളും എത്തും. ഈ കാണുന്ന റോഡാണ് മെയിൻ റോഡിൽ നിന്ന് വരുന്നത്. ഈ ഇവിടെ നിന്ന് നേരെ താഴോട്ടാണ്, ഈ വേലിയിൽ നിന്ന് നേരെ താഴോട്ടാണുള്ളത്. ഇപ്പോൾ നമുക്ക് ആ വീടിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. നല്ലൊരു വീടാണ് കേട്ടോ, ഒരു മോശം വീടൊന്നുമല്ല. 4 ബെഡ്റൂമൊക്കെ ആയിട്ടുള്ള ഒരു വാർപ്പിട്ട് മുകളിൽ റൂഫൊക്കെ ചെയ്തിട്ട് നല്ല സേഫ്റ്റി ആക്കിയ നല്ലൊരു വീടാണ്. നമ്മൾ കണ്ടില്ലേ, ഇപ്പോൾ പുതിയ തെങ്ങിൻ തൈകളൊക്കെ ഉണ്ട്. ഈ കാണുന്ന വീടാണ് ഒരു കുടുംബത്തിന് നല്ലൊരു വീട്. അപ്പം നല്ലൊരു ഇടത്തരം കുടുംബത്തിന് പറ്റിയ നല്ലൊരു വീടും ഇതാ നമ്മൾ കണ്ടില്ലേ, ഗ്രിൽസൊക്കെ ഇട്ടിട്ട് നല്ല സേഫ്റ്റി ആക്കി വെച്ചുള്ള കാർ പോർച്ചുണ്ട്, സൗകര്യങ്ങളൊക്കെ ഉണ്ട്, മുകളിൽ റൂഫ് ചെയ്തിട്ടുണ്ട്, എല്ലാ സൗകര്യവും ഉണ്ട്. നമ്മളിനി ആ ഒരു കർഷക കുടുംബത്തിന് 2 പശുക്കളൊക്കെ വളർത്തണം എന്നുള്ള തീം, അങ്ങനത്തെ ഒരു ഐഡിയ ഉള്ള ഒരാൾക്കാരാണെങ്കിൽ അതിന് പറ്റിയ ഒരു കർഷക കുടുംബത്തിന് പറ്റിയൊരു സംഭവമാണെങ്കിൽ ബേക്കിലൊരു തൊഴുത്തിനുള്ള സൗകര്യമുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും നല്ലൊരു ഏരിയ. അതാ പുറകിൽ വശത്തെ മുറ്റത്തിലേക്കൊക്കെ നമുക്ക് പോകാം. ചെറിയൊരു കൊച്ചു തൊഴുത്തുണ്ട്, അവിടെ ഒരു അലക്കുകല്ല് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പുറത്ത് നമുക്ക് ഗോഡൗൺ, ബാത്റൂം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും നല്ലൊരു ഏരിയ ആണ്. അപ്പോൾ നമുക്ക് താഴോട്ട് ഇങ്ങനെ കാണാം കാപ്പി, ധാരാളം കാപ്പിയുണ്ട്, ഇഷ്ടംപോലെ കാപ്പി. കാപ്പി ഇപ്പം നല്ല വരുമാന മാർഗ്ഗമാണ്. കാപ്പി നല്ല വിലയാണ് ഇപ്പോൾ കാപ്പിക്കുള്ളത്. അതുകൊണ്ട് നല്ലൊരു വരുമാനമുള്ള തോട്ടം കൂടിയാണ്. നമുക്ക് മുകളിലത്തെ കാഴ്ചകളും കാണാം. സ്റ്റെയർ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് മുകളിലേക്ക് അങ്ങനെ ഒരു ആവശ്യമുണ്ട് തോന്നുകയാണെങ്കിൽ നമുക്കൊരു ഹോം സ്റ്റേ പർപ്പസ് അങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ മുകളിലേക്ക് ചെയ്യണമെങ്കിൽ അതിനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ നമ്മൾ കണ്ടില്ലേ, ഇതൊക്കെ നമ്മുടെ പ്ലോട്ടിൽ ഇതിൽപ്പെട്ട സ്ഥലത്ത് പെട്ടതാണ്. മുകളിലത്തെ കാഴ്ചകൾ നമുക്കൊന്ന് കാണാം. മുകളിൽ നമ്മൾ കോണി കയറി മുകളിലെത്തിയാൽ ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. നമുക്കിനി തുണി ആറിടാനും നമുക്കൊരു ചെറിയൊരു പ്രോഗ്രാമിനൊക്കെ അങ്ങനെയുള്ള ചെറിയൊരു ഏരിയ.
ഒരു നല്ലൊരു ഏരിയ അവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ കാണുന്ന പറമ്പൊക്കെ ചക്കയും മാങ്ങയും എല്ലാം ഉള്ള മിക്സഡ് തോട്ടാണ്. പ്ലാവുകൾ ധാരാളമുണ്ട്, മാവുണ്ട്, അങ്ങനെ എല്ലാ മിക്സഡ് തോട്ടാണ്. അപ്പോൾ നല്ലൊരു കൃഷിക്കാർക്കും നല്ലൊരു വയനാട്ടിലൊരു ഭൂമി വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയൊരു ബെസ്റ്റ് ചോയ്സാണ്. ഇനി മൊത്തത്തിൽ നമുക്ക് ഈ വീടിൻ്റെ കാഴ്ചകൾ കണ്ടുകൊണ്ട് തന്നെ നമുക്കിതിൻ്റെ മറ്റ് വിലയും കാര്യങ്ങളിലേക്ക് കടക്കാം. നമുക്കിതിൻ്റെ മൊത്തത്തിൽ 2 ഏക്കർ ഭൂമിയും ഈ നല്ലൊരു വീടും, ഇങ്ങനത്തെ ഒരു വീട് ഇപ്പോൾ എടുക്കണമെങ്കിൽ തന്നെ എന്തായാലും ഒരു 20 ലക്ഷം രൂപയുടെ മുകളിലുണ്ടെങ്കിലേ പറ്റുള്ളൂ. ഒരു 25 ലക്ഷം രൂപ, 20-25 ലക്ഷം രൂപയ്ക്കുള്ളിലും ഇങ്ങനത്തെ ഒരു വീട് എടുക്കാൻ പറ്റുള്ളൂ, ഒരു 4 ബെഡ്റൂമൊക്കെ ആയിട്ട്. അപ്പോൾ ഒരു ഇങ്ങനത്തെ ഈ ഇത്തരത്തിൽപ്പെട്ടൊരു വീടും 2 ഏക്കർ ഭൂമിയും കൂടെ മൊത്തത്തിൽ ആവശ്യപ്പെടുന്നത് 70 ലക്ഷം രൂപയാണ്. മൊത്തത്തിൽ ആവശ്യപ്പെടുന്നത് 70 ലക്ഷം രൂപ. സ്ലൈറ്റ്ലി നെഗോഷ്യബിളാണ്. ചെറിയ രീതിയിലൊക്കെ വില കുറയും, കാര്യമായിട്ടില്ലെങ്കിലും ഒരു സ്ലൈറ്റ്ലി നെഗോഷ്യബിളാണ്. നമ്മുടെ നാട്ടിൽ നല്ലൊരു മുറ്റവും പരിസരവും പാർക്കിംഗ് സൗകര്യമൊക്കെ ഇവിടെ ഉണ്ട്. വാഹനം കൊണ്ടുവന്ന് ഇവിടെ പാർക്ക് ചെയ്യാം. അപ്പോൾ ഈ കാണുന്ന വീടും 2 ഏക്കർ സ്ഥലമാണ്. അതിൽ നേരത്തെ പറഞ്ഞ പോലെ ഒരു 26 സെൻറ്റോളം പിന്നെ വയൽ ഭൂമിയാണ്. വയലുണ്ട്. നമുക്കത് നല്ലൊരു വാട്ടർ സോഴ്സാണ്. അവിടെ ഒരു കുളമുണ്ട്, കിണറുണ്ട്, ഇഷ്ടംപോലെ വെള്ളം. നമുക്ക് അങ്ങനെയുള്ള ആവശ്യത്തിന് വെള്ളത്തിനൊക്കെ ഇഷ്ടംപോലെ. അപ്പം മറ്റ് പാരിസ്ഥിതിക പ്രശ്നങ്ങളൊന്നുമില്ലാത്ത നല്ലൊരു ഭൂമി. അപ്പം നിങ്ങളിതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ എൻ്റെ യൂട്യൂബ് ചാനൽ ദേവരാജ് വയനാട് എന്ന നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്യുമ്പോൾ ദേവരാജ് വയനാട് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ എൻ്റെ ഫുൾ റിയൽ എസ്റ്റേറ്റ് വീഡിയോസ് കിട്ടും. ഇത് ഈ സ്ഥലത്തിൻ്റെ താഴ്ഭാഗമാണ് നമ്മൾ കാണുന്നത്. താഴോട്ട് വയലും വയലിൻ്റെ കാഴ്ചയൊക്കെയാണ്. നമുക്ക് ഹട്ടോ അങ്ങനെയൊക്കെ എന്തെങ്കിലും പ്ലാൻ ചെയ്യണമെങ്കിൽ ഇവിടെയൊക്കെ ഹട്ടൊക്കെ പ്ലാൻ ചെയ്താൽ നല്ല വയലിൻ്റെ വ്യൂ കിട്ടും. അങ്ങനെ ഒരു ടൂറിസം സാധ്യതയൊക്കെയാണെങ്കിൽ അങ്ങനെയുള്ളൊരു സാധ്യതയും കൂടെയുള്ള ഭൂമിയാണ്. അപ്പം നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ദേവരാജ് വയനാട് എന്ന ചാനലും ദേവരാജ് അമ്പലവയൽ എന്ന 2 യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ കണ്ടില്ലേ കാപ്പിയൊക്കെ കായ്ച്ചു കിടക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ചാനലൊക്കെ ഒന്ന് ഷെയർ ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്താണ്ടല്ലേ. ഇത് ഈ ഭൂമിയുടെ താഴ്ഭാഗം ധാരാളം കവുങ്ങൊക്കെ ഇതിൽ പെട്ടതാണ്. ഈ കവുങ്ങിൻ്റെ താഴോട്ട് നമ്മൾ പറഞ്ഞ പോലെ ഈ ഒരു ഇത് നമ്മുടെ താഴ്ഭാഗം, ഈ പറമ്പിൻ്റെ താഴ്ഭാഗമാണ്. നല്ല വയലിൻ്റെ വ്യൂ ഉണ്ട്. അപ്പുറത്ത് റോഡാണ്, ധാരാളം വീടുകളൊക്കെ ഉണ്ട് അപ്പുറത്തെ വശത്തേക്ക് കേട്ടോ. നമുക്ക് അപ്പോൾ ഹോം സ്റ്റേ റിസോർട്ട് എല്ലാ പർപ്പസിനും പറ്റിയൊരു ഭൂമിയാണ്. എല്ലാ പേപ്പറും ക്ലിയറാണ്. അപ്പോൾ ഓക്കെ, ഇതിൻ്റെ വിശദമായ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ 94 95 36 57 30 70 12 46 70 32 എന്ന മറ്റൊരു നമ്പറുണ്ട്. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക, നിങ്ങൾക്ക് എന്തായാലും റിപ്ലൈ തരും. അപ്പോൾ കണ്ടില്ലേ, നല്ലൊരു വയലിൻ്റെ കാഴ്ചയൊക്കെ ആയിട്ട് ഒരു 2 ഏക്കർ ഭൂമി വെറും 70 ലക്ഷം രൂപ ആവശ്യപ്പെടുന്നു. 2 ഏക്കർ ഭൂമിക്കും ഒരു നല്ലൊരു വീടിനും കൂടി. അപ്പോൾ ഓക്കെ, വിശദമായ വിവരങ്ങൾക്ക് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.